സീരിയൽ നടി ശ്രീലക്ഷ്മിയുടെയും കാമുകൻ ജോസ് ഷാജിയുടെയും 8 വർഷം നീണ്ട പ്രണയത്തിനാണ് ഇന്നലെ സാഫല്യമായത്. മതവും ആചാരങ്ങളുമെല്ലാം വിട്ട് ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹാശീർവാദങ്ങളോടെ ഇന്നലെയാണ് ശ്രീലക്ഷ്മിയും ജോസും ഒരുമിച്ചൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. വിവാഹ നിമിഷങ്ങളുടെ ഓരോ ദൃശ്യങ്ങളും ആരാധകരിലേക്ക് എത്തിയിരുന്നെങ്കിലും ഇപ്പോഴിതാ താലികെട്ട് ചടങ്ങിന് മുമ്പ് ശ്രീലക്ഷ്മിയ്ക്ക് ഏട്ടത്തിയമ്മ വിവാഹ സമ്മാനം നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ ശീതളായി ശ്രദ്ധ നേടിയ ശ്രീലക്ഷ്മിക്കൊപ്പം അതേ പരമ്പരയിൽ സഹോദരന്റെ ഭാര്യ സഞ്ജനയായി അഭിനയിച്ച Reshma നായർ ആണ് ശ്രീലക്ഷ്മിക്ക് വിവാഹ സമ്മാനവുമായി എത്തിയത്. ഒരു സ്വർണ മോതിരമാണ് Reshma ശ്രീലക്ഷ്മിക്ക് സമ്മാനിച്ചത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താലികെട്ടിന് ഒരുങ്ങി നിൽക്കുന്ന ശ്രീലക്ഷ്മിക്കരികിലേക്കെത്തിയാണ് Reshma ശ്രീലക്ഷ്മിയുടെ കൈവിരലുകളിൽ മോതിരം അണിയിച്ചതും ശേഷം thank you ഡാ thank you എന്ന് Sreelakshmi പറയുന്നതും ആ വീഡിയോയിൽ കാണാം. കുടുംബവിളക്കിലൂടെ അടുത്ത കൂട്ടുകാരായി മാറിയവരാണ് ശ്രീലക്ഷ്മിയും രേഷ്മയും. പരമ്പര അവസാനിച്ചെങ്കിലും രണ്ടുപേരും ഇപ്പോഴും അടുത്ത കൂട്ടുകാരാണ്. തുടർന്നാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വിവാഹവേദിയിലേക്ക് Reshma എത്തിയതും ആ സന്തോഷ നിമിഷം ആരാധകർക്ക് കാണാനായതും. വൺ ടച്ച് മീഡിയയാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. അതേസമയം കുട്ടിക്കാലം മുതൽക്കുള്ള ശ്രീലക്ഷ്മിയുടെയും ജോസിന്റെയും പ്രണയമാണ് ഇന്നലെ വിവാഹത്തിലേക്ക് എത്തിയത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുമിച്ച് ട്യൂഷന് പോയപ്പോൾ തുടങ്ങിയ അടുപ്പമാണ് ഇപ്പോൾ വിവാഹത്തിലേക്കെത്തിയത്. 8 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു ഇവരുടേത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ലെക്ചററായി ജോലി ചെയ്യുകയാണ് Jose shaji. അഭിനയമോഹം കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചുരുങ്ങിയ കാലയളവിനിടയിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചെങ്കിലും Sreelakshmi ഏറ്റവും ശ്രദ്ധേയയായത് കുടുംബവിളക്കിലൂടെയാണ്. തിരുവനന്തപുരം സ്വദേശിനിയാണ് Sreelakshmi. Sreelakshmi എന്ന പേരിനേക്കാൾ കുടുംബ പ്രേക്ഷകർക്ക് പരിചിതം കുടുംബവിളക്കിലെ Sumithra യുടെ മകൾ ശീതളിനെയാണ്. ഒട്ടനവധി സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശ്രീലക്ഷ്മിക്ക് പേരും പ്രശസ്തിയും നേടിക്കൊടുത്തത് കുടുംബവിളക്ക് സീരിയലും Seethal എന്ന കഥാപാത്രവുമാണ്. കുടുംബവിളക്കിന്റെ 1ഉം 2ഉം സീസണുകളിൽ Sreelakshmi ഭാഗമായിരുന്നു. ഇപ്പോൾ താരം ഇഷ്ടം മാത്രം എന്ന സീരിയലിലാണ് അഭിനയിക്കുന്നത്. അതേസമയം താൻ ഇനിയും അഭിനയ രംഗത്ത് തുടരും എന്നാണ് Sreelakshmi തുറന്നു പറഞ്ഞത്. ജോസിന് വിദേശത്തേക്ക് ജീവിതം പറിച്ചുനടുവാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള അവസരങ്ങൾ ഒത്തുവന്നാൽ താനും ഒപ്പം പോകുമെന്നാണ് Sreelakshmi പറഞ്ഞത്. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ തൊട്ടാണ് ശ്രീലക്ഷ്മിയും ജോസും പ്രണയത്തിലാകുന്നത്. തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. Sreelakshmi അഭിനയത്തിലേക്ക് വന്നതോടെയാണ് നാട്ടിലും കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. ജോസിന്റെ വീട്ടിലായിരുന്നു പ്രധാന പ്രശ്നം. അവരെ കൺവിൻസ് ചെയ്യിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ശ്രീലക്ഷ്മിയുടെ വീട്ടിലും വലിയ എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ഇരുവരുടെയും ഇഷ്ടങ്ങൾക്ക് വീട്ടുകാർ പതുക്കെ ഒപ്പം നിൽക്കുകയായിരുന്നു. ടിക്ടോക്ക് വീഡിയോകളാണ് അഭിനയമോഹം ശ്രീലക്ഷ്മിയിൽ ജനിപ്പിച്ചത്.
നടിയുടെ തുടക്കം ചോക്ലേറ്റിലൂടെയാണ്. കാസ്റ്റിംഗ് കോളുകൾ വഴിയാണ് ചോക്ലേറ്റിലെത്തിയത്. അവിടെ നിന്നും പക്വതയുള്ള ഒരുപിടി കഥാപാത്രങ്ങൾ കൈയടക്കത്തോടെ ചെയ്യുന്ന അഭിനേത്രിയായി Sreelakshmi വളർന്നു. കുടുംബവിളക്കിനും ചോക്ലേറ്റിനും പുറമെ കൂടത്തായി, കാർത്തികദീപം തുടങ്ങിയ സീരിയലുകളിലും Sreelakshmi അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.